ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ വടമുറ്റം വാർഡിൽ ഉൾപ്പെടുന്ന തലവരമ്പ്, നാലുമുക്ക്, ആനോട്ടുകാവ് മുസ്ലിം പള്ളി എന്നിവിടങ്ങളിലാണ് തെരുവുനായ ശല്യം അതിരൂക്ഷമായിരിക്കുന്നത്. പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം തെരുവുനായകൾ നിറഞ്ഞിട്ടും യാതൊരുവിധ നടപടികളും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ വാഹന കാൽനട യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന പാതയിലാണ് തെരുവുനായകൾ കൂട്ടമായി സ്വൈരവിഹാരം നടത്തുന്നത്. രാത്രികളിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള നായകളെ ഇവിടെ വാഹനങ്ങളിൽ എത്തിച്ച് തുറന്നുവിടുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ ചിതറ പഞ്ചായത്തിലെ വട്ടമുറ്റം വാർഡിൽ ഉൾപ്പെടുന്ന ഈ തലവരമ്പ്, നാലുമുക്ക്, ബൗണ്ടർമുക്ക് ഭാഗങ്ങളിൽ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഈ വാഹനങ്ങളിൽ രാത്രി കാലങ്ങളിൽ വീട്ടിൽ വളർത്തിയ നായ്ക്കളെ ആണോ അതിനി വേറെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നതാണോ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഏകദേശം അമ്പതോളം നായ്ക്കൾ ഈ ഭാഗങ്ങളിൽ വളരെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികൾക്ക് നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതി, തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിലേക്ക് പോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, കടകളിൽ സാധനം വാങ്ങാനായിട്ട് വരാനായിട്ടുള്ള ബുദ്ധിമുട്ട്. ഈ തെരുവുനായ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് അധികൃതർ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി സ്വീകരിച്ച് ഈ പൊതുജനങ്ങളുടെ ജീവിതം ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാണ്.
വാഹനങ്ങൾ പോകുമ്പോൾ നായകൾ പിന്നാലെ ഓടുന്നത് ഇരുചക്ര വാഹന യാത്രികരെ വലിയ അപകടങ്ങളിലേക്ക് തള്ളിവിടുന്നുണ്ട്. തെരുവ് നായകളെ അമർച്ച ചെയ്യാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നും ഇല്ലാത്ത പക്ഷം പഞ്ചായത്ത് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പോലെ പട്ടികളെ ഈ കൂടുന്ന വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ തട്ടുന്നുണ്ട്. ഈ നാലുമുക്കും ആനോട്ടം മുതൽ നാലുമുക്ക് തലവരം പോരാ ഇതിന്റെ ഇടയ്ക്ക് ഏതാണ്ട് പോണ പട്ടികൾ. ഈ കണക്കിന് പട്ടി പോകുമ്പോഴത്തേനും ഇവിടെ എന്ത് ചെയ്യാനൊക്കെ മനുഷ്യനെ വഴി നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ നിന്നൊരു തീരുമാനം ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളതിന്റെ സത്യാഗ്രഹം പഞ്ചായത്തിൽ വന്നുണ്ടാവും. വേണ്ട, ഇത് വേണ്ട. ഇപ്പം തന്നെ ഇവിടെ എത്ര എണ്ണമായി? ഒരു ഇരുപത് ഇരുപത്തഞ്ച് പട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇരുപത്തഞ്ചും അല്ല, അതോ പോകണം ഒരു പത്ത് ഏഴെട്ടെണ്ണം ഇതാ വരുന്നത്. ഈ കണക്കിനായ മനുഷ്യൻ എങ്ങനെ ജീവിക്കണം ഇവിടെ? അതുകൊണ്ട് ഭയങ്കര പട്ടി ശല്യം ഇവിടെ. കാരണം ഒരുപാട് പട്ടിയുണ്ട്. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പട്ടിയുടെ ഭയങ്കരമാണ്. ഒരു കാരണവശാലും ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ ഈ വീടിന്റെയോ ഈ നാല് മുക്കിലോ ഈ പരിസരത്തോ വരാനൊക്കെ ഇവിടെ മൊത്തം പ്രദേശത്ത് പട്ടി കൊണ്ട് ഭയങ്കര ശല്യമായിട്ട് വന്നിരിക്കുകയാണ്.
അടുത്തിടെ മടത്തറ ഭാഗങ്ങളിൽ തെരുവ് നായകളുടെ ആക്രമണത്തിൽ നാട്ടുകാർക്കും വളർത്തുമൃഗങ്ങൾക്കും പരിക്ക് പറ്റിയിരുന്നു. നാട്ടുവാർത്ത, മടത്തറ.